Hi friends, Achintya Prasad family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കർണാടകയിലെ ശിവമോഗ ജില്ലയിലെ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന, അതായത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ ഉയരം സമുദ്രനിരപ്പിൽ നിന്നിട്ടോ ഒരു പർവ്വത ശിഖരമാണ് കുടജാദ്രി. മൂകാംബിക ദേവിയുടെ വാസസ്ഥലമായി കരുതപ്പെടുന്ന സ്ഥലവും അതുപോലെ ശങ്കരാചാര്യർ തപസ്സനുഷ്ഠിച്ച അത് സർവജ്ഞപീഠം എല്ലാം ഇവിടെയാണ് കേട്ടോ. ഇവിടെ സത്യം പറഞ്ഞാൽ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ഞാൻ പോയില്ല, ഏട്ടനാണ് പോയത്. ഏട്ടൻ കണ്ട കുടജാദ്രി, ഏട്ടൻ എടുത്തുകൊണ്ടുവന്ന കുടജാദ്രി, ചേട്ടൻ്റെ അനുഭവങ്ങൾ പറഞ്ഞത് അതാണ് ഞാൻ നിങ്ങളിലേക്ക് പറയുന്നത് കേട്ടോ.
ആദിശങ്കരാചാര്യരെ
ഇവിടെ തപസ് ചെയ്ത് മൂകാംബിക ദേവിയെ പ്രസാദിപ്പിച്ചു, അത് സന്തോഷിപ്പിച്ചു. അദ്ദേഹം തപസ് ചെയ്ത സ്ഥലമാണ് സർവജ്ഞപീഠം എന്ന് പറഞ്ഞല്ലോ. അത്ര മനോഹരമായ ഒരു സ്ഥലമാണ്, അത്രമാത്രം ശുദ്ധതയുള്ള വായുള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ കുടജാദ്രി. അതുകൊണ്ട് വടക്ക് ഗോകർണം മുതൽ തെക്ക് കന്യാകുമാരി വരെ വ്യാപിച്ചു കിടന്നിരുന്ന പുരാതന കേരളത്തിന്റെ രക്ഷയ്ക്കായിട്ട് പ്രതിഷ്ഠ പ്രതിഷ്ഠ അതായത് പ്രതിഷ്ഠിക്കപ്പെട്ട നാല് അംബികമാരിൽ പ്രധാനിയായിട്ടാണ് നമ്മൾ മൂകാംബിക ദേവിയെ കാണുന്നതല്ലോ. അതിൻ്റെ അവിടെയാണ് ഈ കുടജാദ്രി എന്ന് പറയുന്ന നമ്മുടെ കുടജാദ്രി ദേവി. പ്രകൃതി രമണീയമായ വനങ്ങളും ഔഷധ സസ്യങ്ങളും പിന്നെ അതുപോലെ നല്ല സുഗന്ധമുള്ള കാറ്റും ആത്മീയമായിട്ടുള്ള ശാന്തതയും കുടജാദ്രി ഒരു പ്രധാന തീർത്ഥാടന ടൂറിസം കേന്ദ്രമാക്കുന്നുണ്ട്.
ഉള്ളത് കേട്ടോ.
അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് തന്നെ അത്ഭുതമായിരുന്നു. അത്രയും സന്തോഷമായിട്ടായിരുന്നു ഞാനിത് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
കുടജാദ്രി
ക്ഷേത്രത്തിന്റെ രൂപകൽപ്പനയെ പരമ്പരാഗത ഹിന്ദു വാസ്തുവിദ്യയും കുന്നിന്റെ സ്വാഭാവികമായ കാടും ഒക്കെ ഇടകലർത്തിയിട്ടാണ് കേട്ടോ ഉള്ളത്. വിശദമായിട്ടുള്ള കൊത്തുപണികളോ അതുപോലെ വിവിധ ഹിന്ദു പുരാണങ്ങളെ കാണിക്കുന്ന വർണ്ണാഭമായ പെയിന്റിങ്ങുകളോ ഒന്നും ഇവിടെയില്ല. വളരെ ലളിതമായിട്ടുള്ള മനോഹരമായ ഒരു ഘടനയാണ് ഉള്ളത്. പിന്നെ ക്ഷേത്രത്തിലെത്താൻ തന്നെ കുത്തനെയുള്ളൊരു ട്രെക്കിങ് തന്നെ ആവശ്യമാണ്. ഇത് തീർത്ഥാടനത്തിന്റെ ഭക്തിയെയും വികാരവും ഒക്കെ നമുക്ക് വർദ്ധിപ്പിക്കുന്നു. അത് നമുക്കറിയാലോ, ഇങ്ങനെ നടന്ന് കാറ്റും ആ സ്മെല്ലും നമുക്ക് ആ സുഗന്ധവും എല്ലാം നേടിക്കൊണ്ട് ഇവിടെ എത്തുന്നത് ഇതാണ് ആ ലോകം സർവജ്ഞപീഠം. സന്ദർശകർക്ക് അതായത് കുടജാദ്രിയിലെ കേരളത്തിൽ ക്ഷേത്രത്തിലേക്ക് നമ്മൾ ഈ ട്രക്കിംഗ് സന്ദർശനം പോലെ തന്നെ അർത്ഥ നമുക്ക് അർത്ഥവത്താണ്. അതായത് ഹൈക്കിംഗ് ഹൈക്കിങ് ഈ ഹൈക്കിങ് വളരെ വെല്ലുവിളി നിറഞ്ഞതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇടത്തൂർന്ന വനങ്ങളിലൂടെയും അതുപോലെ പാറക്കെട്ടുകളിലൂടെയും പാതകളിലൂടെയും മനോഹരമായ കാഴ്ചകളിലൂടെയൊക്കെ നമ്മളെ കൊണ്ടുപോയിട്ട് എത്തുന്നത് ദാ ഇവിടെയാണ്, ഈ മനോഹര മനോഹരമായ ഈ ഭൂമിയിൽ, അതേ മനോഹരമായ ഈ സർവജ്ഞപീഠത്തിൽ. കർണാടകയിലെ പച്ചപ്പ് നിറഞ്ഞ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കുടജാദ്രി ക്ഷേത്രം വെറുമൊരു ഒരു ആരാ ആരാധനാലയം മാത്രമല്ല കേട്ടോ, പ്രദേശത്തിന്റെ സമ്പന്നമായ സംസ്കാരവും ചരിത്രപരമായ ഘടനയുടെ ഒരു ഭാഗം കൂടിയാണ്. മൂകാംബിക ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ പുണ്യക്ഷേത്രയെ ആത്മീയത, ചരിത്രം, പ്രകൃതി എന്നിവയാലൊക്കെ ചുറ്റപ്പെട്ട അതുപോലെ അതിനോട് താല്പര്യമുള്ള സന്ദർശകരെ ഒക്കെ ഇവിടെ ആകർഷിക്കുന്നു. കണ്ടില്ലേ, ഇത്രയും അധികം ആൾക്കാരാണ് അവിടെ വരുന്നത്. ഓരോ ഒരു ട്രക്ക് ഒരു ട്രക്കിൽ ഇത്രയധികം ആൾക്കാർ അങ്ങോട്ട് എത്തും. അങ്ങനെ ഒരുപാട് ട്രക്കിൽ മാത്രമാണ് അങ്ങോട്ട് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ ആത്മീയത, ഈ ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ അവിടുത്തെ കാറ്റ്, അവിടുത്തെ പ്രകൃതിയെല്ലാം നമ്മളെ നമ്മളിലേക്ക് തന്നെ കൊണ്ടുപോകും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കുടജാദ്രി ക്ഷേത്രത്തെ സവിശേഷമാക്കുന്നതൊക്കെ ഈ സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് അതിൻ്റെ ആകർഷകമായ പശ്ചാത്തലം പര്യവേഷണം ചെയ്യാനൊക്കെ ഒരുപാട് ആൾക്കാരും അവിടെ എത്തിച്ചേരുന്നുണ്ട്. അറിവിൻ്റെ പീഠം എത്താനായിട്ടേ പ്രത്യേകിച്ച് കുറുക്കുവഴികളൊന്നുമില്ല. അത് അവനവൻ്റെ ഉള്ളിൽ നിന്ന് അതികഠിനമായ വഴിയിലൂടെ നടക്കേണ്ടതാണെന്നൊക്കെ ഓർമ്മിപ്പിക്കുന്ന യാത്രയാണ് കുടജാദ്രി. അത് അറിവിൻ്റെ തമ്പുരാൻ തപമിരുന്ന പീഠമാണ് സർവജ്ഞപീഠം. അക്ഷരപുണ്യത്തിൻ്റെ അവസാന വാക്ക്. അതായത് ദ്വൈ ദ്വൈതഭാവങ്ങളൊന്നുമില്ലാതെ പ്രപഞ്ചസാരങ്ങളും തേടി ശങ്കരാചാര്യർ നടന്നെത്തിയത് ഈ തപസ് ഈ തപസ്ഥലത്താണ്. ജ്ഞാനത്തിൻ്റെ പൂർണ്ണരൂപം ആചാര്യ തെളിച്ചത് അതായത് ഈ കൽവിളക്കിൽ നിന്നൊക്കെയാണെന്നാണ് പറയുന്നത്. അതെ, ഈ കൽവിളക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിക്കുന്നത് ഈ പ്രകൃതി ദൃശ്യങ്ങളാണ്. നമ്മൾ നേരത്തെ കണ്ടിരുന്ന ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ആചാര്യര് ഈ നമുക്ക് സർവജ്ഞാനവും സ്വായത്തമാക്കിയ ഈ പീഠത്തിന് താഴെയുള്ളൂ എന്നാ പറയണത്. ഭൂമിയിലെ ചരാചരങ്ങളെല്ലാം ഇതിനു മുകളിൽ ദൈവതം മാത്രമാണ്. ഇത് മനുഷ്യജന്മത്തിന് എത്തിപ്പെടാത്ത ഒരു പര ബ്രഹ്മം പരമാണെന്ന് പര ബ്രഹ്മപരം അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ അപ്പുറത്ത് ദാ ഈ കൽവിളക്കിന്നാണെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ.
ഇവിടെ രാവിലെ പോകുന്നത്.
പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ല കുറച്ചുകൂടെ നല്ല രാവിലെ പോകുമ്പോൾ ഇങ്ങനെ നല്ല ഇങ്ങനെ സദാ ഇങ്ങനെ മഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ ചെറിയൊരു ചാറ്റൽ മഴ, ഒരു നൂല് പരുവത്തിലൊരു മഴയുണ്ടാവും. അതുപോലെ ഇങ്ങനെ നല്ല ആ ഭൂമിയിൽ ഇങ്ങനെ പതുക്കെ ഒരു ശീതക്കാറ്റ് ഇങ്ങനെ ഇങ്ങനെ ഒരു ശബ്ദത്തോടു കൂടിയുള്ള ഒരു കാറ്റുണ്ടാവും. അതൊക്കെ ഭയങ്കര രസമായിരുന്നു എന്നാണ് കേട്ടോ ഏട്ടൻ പറയുന്നത്. കണ്ടില്ലേ, എല്ലാവരും തൊഴുതിരിക്കുന്ന കാണുമ്പോൾ തന്നെ എന്നെ മനസ്സിങ്ങനെ ഇങ്ങനെ വിട് വിട് വിടുന്നാണ്. കോടി പുണ്യമായിട്ടാണ് അത്ര ഒഴുകി വരുന്ന നീർച്ചാലുകൾ, ഔഷധ സസ്യങ്ങളെല്ലാം അവിടുത്തെ വെള്ളത്തിന് പോലും അമൃത് അമൃതാണെന്നാണ് പറയുന്നത്. അത്രയും പവിത്രമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ നമ്മുടെ സർവജ്ഞപീഠം. അതായത് പണ്ടൊക്കെ സൗപർണികയിൽ മുങ്ങി കുളിച്ച് മൂകാംബിക ദേവിയെ തൊഴുത് അതിനുശേഷം കുടജാദ്രിയിലേക്ക് കാൽനടയായിട്ടായിരുന്നു ഇത്ര ആൾക്കാർ ആദ്യം പോയിരുന്നത്. ഇപ്പോൾ നമുക്ക് ജീപ്പുകളുണ്ട്, എട്ട് പേരാണ്. അപ്പം മുന്നൂ നമുക്ക് നാനൂറ് രൂപയോളം ഉണ്ട് വാടക. അപ്പം അങ്ങനെ എട്ട് പേരോളൊക്കെ ചേർന്ന് നമുക്ക് അവിടെ എത്താനൊക്കെ ആയിട്ട് കൂട്ടും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. കുറച്ച് ഭയപ്പെടുത്തുന്ന യാത്രയാണെങ്കിൽ പോലും ഭയങ്കര ആത്മനിർവൃതിയാണെന്നാണ് ഏട്ടൻ പറയുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതാ നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയം ഇങ്ങനെ തുടിക്കുകയല്ലേ അവിടെ എത്താനായിട്ട്.
ഇവിടെ ഇവിടെ
നമുക്ക് താമസിക്കാൻ സാധിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. സൂര്യോദയ കാഴ്ചയിൽ പണ്ട് നമുക്ക് സൂര്യൻ ഇങ്ങനെ ഉദിച്ചുയരുന്നതൊക്കെ കാണാനായിട്ട് അവിടെ തിരുമേനിമാർ താമസിക്കുന്ന സ്ഥലത്തൊക്കെ നമുക്ക് താമസിക്കാൻ കുടജാദ്രിയിൽ സൂര്യോദയം കാണാൻ ഭയങ്കര വാക്കുകൾക്കൊക്കെ അപ്പുറമാണെന്നാണ് പറയുന്നത്. കണ്ടില്ലേ, ഈ കാഴ്ച കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ അടിപൊളിയാണ്. മലമ അതായത് മലമടക്കുകളിൽ മൂടൽ മഞ്ഞിനെ പതിയെ പതിയെ ഇങ്ങനെ കാണാൻ പറ്റുന്ന വകഞ്ഞു മാറ്റിയിട്ട് വരുന്ന സൂര്യൻ, അതായത് കനകപ്രഭ, അങ്ങനെയൊക്കെ നമുക്ക് പറയാം. കാവ്യാത്മകമായിട്ടൊക്കെ സംസാരിക്കാം. പിന്നെ സന്യാസ പാത പാതയിലൂടെ നീളുന്ന തീർത്ഥയാത്രയാണ്. നടന്നു വരുമ്പോൾ നടക്കുന്നവർക്ക് ഒരുപാട് നടക്കാനുണ്ട്, എങ്കിലും പലരും നടന്നും ഇപ്പോഴും വരുന്നുണ്ട് അങ്ങോട്ട്.
അതായത് വിയർക്കുന്ന
ശരീരവും നമുക്ക് തൊണ്ടയൊക്കെ ഇങ്ങനെ വരണ്ട് പിന്തിരിഞ്ഞു പോലും അവ വെള്ളമൊക്കെ നമ്മൾ കൊണ്ടുപോകണം. അത്രയും ആണെങ്കിൽ പോലും നമുക്ക് നമ്മളിൽ നിന്നുള്ള ഒരു അഹങ്കാരം ഉണ്ടല്ലോ, നമ്മളിൽ നിന്നുള്ളൊരു ഭാവം ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഇവിടെ എത്തുമ്പോൾ നമ്മുടെ നമ്മളിൽ നിന്ന് ഇല്ലാതെയാവുമെന്നാണ് ഏട്ടൻ പറയുന്നത്. കാരണം നമ്മൾക്കൊരു വേറൊരു ലോകത്താണ് കുടജാദ്രി. നമ്മൾ ആ കയറ്റൊക്കെ കയറി നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ആ കാറ്റും, അതായത് സഞ്ജീവിനി സുഗന്ധമുള്ള കാറ്റല്ലേ, അപ്പം അതുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ എല്ലാ കുനിഷ്ടും കുന്നായ്മയൊക്കെ നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നാണ് പറയുന്നത്. അതായത് നമുക്ക് പുത്തൻ ആയുസായിരിക്കും. അത് അതിൽ അറിഞ്ഞതിനപ്പുറമാണ് അവിടെയുള്ള കാര്യങ്ങളെന്നാണ് പറയണത്. കണ്ടതിലും കേട്ടതിലൊക്കെ അപ്പുറത്ത് ഒരു വലിയൊരു ശക്തിയാണെന്നാണ് ഏട്ടൻ പോയപ്പോഴുള്ള അനുഭവങ്ങൾ പറയുന്നത്. അഹംബോധം തീരെ ഇല്ലാണ്ടായി പോകുന്ന ഒരു യാത്രയാണ് നമുക്ക് ഈ കുടജാദ്രി യാത്ര നമുക്ക് നൽകുന്നത്. കുടജാദ്രിയിലെ നിറ നല്ല ശുദ്ധിയിൽ ആ പവിത്രമായ ശങ്കരപീഠത്തിലെ കാൽപ്പടിയിൽ ഒരു കുറച്ചു നേരം ഇരുന്ന് കണ്ണടച്ചിരിക്കുമ്പോഴേ പൂർണ്ണമായ ഒരു ജ്ഞാനമാണത്രേ, ഒരു അല്ലെങ്കിൽ ഒരു ശാന്തിയുടെ ആദ്യാക്ഷരം തുടങ്ങുന്നതൊക്കെ ഇവിടെ നിന്നുള്ള ഒരു തിരിച്ചറിവുണ്ടല്ലോ. അങ്ങനെ ആചാര്യപാദങ്ങളെയൊക്കെ വന്ദിച്ച് മഞ്ഞിറങ്ങി തുടങ്ങിയ ആ മലയിലൂടെ ചേട്ടൻ സർവജ്ഞപീഠം തേടിയുള്ള യാത്ര ഇവിടെ പൂർണ്ണമാകാണ്. അചിന്ത്യ പ്രസാദ് ഫാമിലിയോട് signing off. Tata, bye bye.